പത്തനംതിട്ട കൊടുമൺ, പന്തളം പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോക്സോ കേസുകളിലായി പ്രതികൾക്ക് കഠിന തടവ് ശിക്ഷയും പിഴയും വിധിച്ച് അടൂർ അതിവേഗ കോടതി. ജഡ്ജി ടി മഞ്ജിത്താണ് ഇരു കേസുകളിലും വിധി പ്രസ്താവിച്ചത്. കൊടുമൺ പോലീസ് 2022-ൽ രജിസ്റ്റർ ചെയ്ത 4.5 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതി കൊടുമൺ രണ്ടാംകുറ്റി ലതാഭവനിൽ വിദ്യാധരൻ 71-ന് 30 വർഷം കഠിന തടവും 1,20,000 രൂപ പിഴയുമാണ് ശിക്ഷിച്ചത്. പിഴത്തുക കുട്ടിക്ക് നൽകണമെന്നും അടച്ചില്ലെങ്കിൽ 6 മാസവും 20 ദിവസവും അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും കോടതി വിധിച്ചു. ജൂലൈ 25-നാണ് പ്രതി ഇയാളുടെ വീട്ടിൽ വെച്ച് കുട്ടിയെ ബലാത്സംഗം ചെയ്തത്. ഭാര്യ ബാങ്കിൽ പോയ സമയം നോക്കി കിടപ്പുമുറിയിൽ എത്തിച്ചാണ് പീഡിപ്പിച്ചത്. ഭയന്നുപോയ കുട്ടി ശുചിമുറിയിൽ കയറി കുറ്റിയിട്ട് ഇരുന്നു. പിന്നീട് അമ്മയെത്തി കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. അന്നത്തെ കൊടുമൺ SHO ആയിരുന്ന VS പ്രവീണാണ് കേസ് അന്വേഷിച്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ സ്മിത പി ജോൺ ഹാജരായി. കോടതി വിചാരണ വേളയിൽ പ്രോസിക്യൂഷൻ ഭാഗത്ത് 14 സാക്ഷികളെ വിസ്തരിക്കുകയും 22 രേഖകൾ പരിഗണിക്കുകയും ചെയ്തു. പന്തളം പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്ത പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമ കേസിലെ പ്രതി പന്തളം മാങ്ങാരം കുറ്റുവിളക്കുഴിയിൽ വീട്ടിൽ സോമൻ 58-നെ 26 വർഷവും ഒരു മാസം കഠിന തടവിനും 1,20,000 രൂപ പിഴയുമാണ് ശിക്ഷിച്ചത്. ഭാര്യയുടെ അടുക്കൽ ട്യൂഷന് വേണ്ടി എത്തിയ 12-കാരിയെ പ്രതി വീട്ടിൽ വെച്ച് ലൈംഗിക അതിക്രമത്തിന് വിധേയയാക്കുകയായിരുന്നു. കോടതി വിചാരണ വേളയിൽ പ്രോസിക്യൂഷൻ ഭാഗത്ത് 11 സാക്ഷികളെ വിസ്തരിക്കുകയും 20 രേഖകൾ പരിഗണിക്കുകയും ചെയ്തു. പിഴത്തുക കുട്ടിക്ക് നൽകണമെന്നും അടച്ചില്ലെങ്കിൽ 6 മാസവും 20 ദിവസവും അധിക കഠിന തടവ് അനുഭവിക്കണമെന്നും കോടതി വിധിച്ചു. ഇരു കേസുകളിലും പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് സ്മിത പി ജോൺ ഹാജരായി. പന്തളം പോലീസ് ഇൻസ്പെക്ടർ TD Prajeesh case അന്വേഷണം നടത്തിയത്. അന്നത്തെ SI ആയിരുന്ന വി വിനുവാണ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്.